നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മഹാശനിമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ശനി രാശി മാറുന്നത് 2.5 വർഷം കൂടുമ്പോഴാണ്. പക്ഷേ ശനിയുടെ ഈ രാശിമാറ്റം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര രാശിമാറ്റം തന്നെയാണ്. പാപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ദോഷങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെയാണ് ശനീശ്വരൻ എന്ന് നമ്മൾ ശനി ഭഗവാനെ വിളിക്കുന്നത്. സർവ ഐശ്വര്യങ്ങളും നൽകുവാനും അത് കവർന്നെടുക്കുവാനും ശനിക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന പദം ശനിക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. നവഗ്രഹങ്ങളെ പാപഗ്രഹങ്ങളെന്നും ശുഭഗ്രഹങ്ങളെന്നും വേർതിരിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം ശുഭഗ്രഹങ്ങൾ തിന്മ നൽകുകയും പാപഗ്രഹങ്ങൾ നന്മ നൽകുകയും ചെയ്യുന്നു. ശനിയെ പോലെ കൊടുപ്പവരുമില്ല കെടുപ്പവരുമില്ല എന്നാണ് തമിഴ് പഴമൊഴി. ശനിയുടെ സ്വാധീനത്താൽ ഉയർന്നു വന്ന ഒട്ടേറെ ലോകപ്രശസ്തരെ നമുക്ക് കാണുവാൻ കഴിയും. അപ്രതീക്ഷിതമായി സൗഭാഗ്യങ്ങൾ നൽകുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 15-ന് വക്രഗതി വിട്ട ശനി കുംഭൻ രാശിയിൽ ഇപ്പോൾ തുടരുകയാണ്.
2025 മാർച്ച് 29 വരെ ശനി കുംഭൻ രാശിയിൽ ഉണ്ടാകും. ഏകദേശം 2.5 വർഷത്തോളം ശനി ഒരൊറ്റ രാശിയിൽ നിലനിൽക്കുന്നതിനാൽ എല്ലാ ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾക്കിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ സംക്രമണ കാലയളവ് അതിനുണ്ട്. 2025 മാർച്ച് 29-ന് രാത്രി 12:07-ന് ശനി മീനൻ രാശിയിലേക്ക്, വ്യാഴത്തിന്റെ സ്വന്തം രാശിയായ മീനൻ രാശിയിലേക്ക് നീങ്ങും. അതേപോലെ ഫെബ്രുവരി 22-ന് രാവിലെ 11:23-ന് 2025 മാർച്ച് 29-ന് കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശനി ജ്വലിക്കുന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കും. 2025 മാർച്ച് 29-ന് ശനി മീനൻ രാശിയിലേക്ക് ഈ പരിവർത്തനം നടത്തുമ്പോൾ അത് അപ്പോഴും ജ്വലനാവസ്ഥയിലായിരിക്കും. 2025 മാർച്ച് 31-ന് രാവിലെ 12:43-ന് ഈ ജ്വലനാവസ്ഥയിൽ നിന്നും ശനി പുറത്തുവരും. ഇങ്ങനെ മീനൻ രാശിയിലായിരിക്കുമ്പോൾ 2025 ജൂലൈ 13-ന് രാവിലെ 7:24-ന് ശനി അതിന്റെ പ്രതിലോമ ചലനം ആരംഭിക്കും. 2025 നവംബർ 28-ന് രാവിലെ 7:26-ന് അതിന്റെ നേരിട്ടുള്ള ചലനത്തിലേക്ക് ശനി മടങ്ങുകയും ചെയ്യും. 27 നക്ഷത്രക്കാരുടെയും രാശിചിഹ്നത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും ഈ സംക്രമണം. ശനി രാശി മാറുമ്പോൾ ആളുകളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രകടമാകും. ചില ആളുകൾക്ക് ഏഴര ശനിയും മറ്റു ചിലർക്ക് കണ്ടകശനിയും ആരംഭിക്കും. അതുപോലെ മറ്റു ചില നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയായിരിക്കും. ഒരാൾ ജനിച്ച കൂറിന്റെ 12-ലും ജനിച്ച കൂറിലും ജനനക്കൂറിന്റെ 2-ലും ഗ്രഹചാരവശാൽ ശനി വരുന്ന തുടർച്ചയായ 7.5 വർഷത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അതുപോലെ ഒരാളുടെ ജാതകത്തിൽ ജനിച്ച കൂറിന്റെ 4, 7, 10 ഭാവങ്ങളിൽ ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്.
ഏഴര ശനി, കണ്ടകശനി, ശനിദശ എന്നൊക്കെ കേട്ടാൽ പലർക്കും ഭയമാണ്. പക്ഷേ ശനി വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശനി ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ശനിദശാകാലത്ത് ആയിരിക്കും. ഉച്ചക്ഷേത്രം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം എന്നിവയിലെ സ്ഥിതി, ഉച്ചരാശിയിൽ അംശിക്കുക, ശുഭഗ്രഹ യോഗത്തോടുകൂടി നിൽക്കുക എന്നിവയാണ് ശനിയുടെ ഇഷ്ടഭാവസ്ഥിതി. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശനി. 29 വർഷവും 5.5 മാസവും കൊണ്ട് ശനി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നു. 30 വർഷമായിട്ടാണ് ജ്യോതിഷത്തിൽ ഇത് കണക്കാക്കുന്നത്. ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം. നീണ്ട 2.5 വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുന്നത്. മകരം, കുംഭം എന്നിവയാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ. ശനിയുടെ ഉച്ചരാശി തുലാമും നീചരാശി മേടം രാശിയുമാണ്. ഒരാളുടെ ജീവിതചക്രത്തിൽ ജാതകവശാൽ ശനിദശാകാലം 19 വർഷമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ ജനിക്കുന്നത് ശനിദശയിലാണ്. ജ്യോതിഷത്തിൽ മന്ദൻ എന്ന പേരിലാണ് ശനിയെ വിശേഷിപ്പിക്കുന്നത്. ഗ്രഹനിലയിൽ മാ എന്നായിരിക്കും ശനിയെ സൂചിപ്പിക്കേണ്ടത്. ശനി മാർച്ച് 29-ന് മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ 5 രാശികളിൽപ്പെട്ട 14 നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ടസിദ്ധിയും സമ്പൽ സമൃദ്ധിയും സർവ്വരീതിയിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ആ 14 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം.
സൂര്യദേവന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ അഥവാ ശനിദേവൻ. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് ജ്യോതിഷ വിശ്വാസികൾ കരുതുന്നു. ശനി ദോഷം ചെയ്യുന്നത് പോലെ തന്നെ ഗുണവും ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ പറഞ്ഞ ഒരൊറ്റ കാരണത്താലാണ് ശനി പ്രസാദിച്ച് ഒരു ജാതകന് ലഭിക്കുന്ന വസ്തുക്കളും സമ്പത്തും ആ വ്യക്തിക്ക് അയാളുടെ മരണം വരെ അനുഭവിക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ വ്യക്തിയെ തേടി വന്ന ആ സമ്പാദ്യം, ആ സൗഭാഗ്യം അയാളെ ഒരു കാരണവശാലും വിട്ടുപോകുന്നതല്ല. കൃത്യം 2025 മാർച്ച് 29-ന് ഒരു സ്വിച്ചിട്ടതുപോലെ ശനീശ്വരൻ രാശിമാറ്റം നടത്തുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രഭാവം ഏകദേശം ഒരു 6 മാസം മുമ്പ് തന്നെ അതിന്റെ പ്രഭാവം അനുഭവപ്പെട്ടു തുടങ്ങും എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന 5 രാശിക്കാർക്ക് അതിന്റെ പ്രഭാവം, അതിന്റെ ചില ശുഭസൂചനകൾ അവരുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനീ പറയുന്ന 5 രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യവും സൗഭാഗ്യങ്ങളുമായിരിക്കും ശനീശ്വരൻ നൽകുക. ഈ രാശിയിൽ ആദ്യം വരുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽപ്പെടുന്ന കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാര്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുകയാണ്. മഹാശനിമാറ്റത്തിലേക്ക് കടക്കുന്ന ആ ഒരു സമയം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗഭാഗ്യം നൽകുന്ന സമയമായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി 11-ാം ഭാവത്തിലേക്കാണ് മാർച്ച്, അതായത് അടുത്ത മാർച്ച് 29-ാം തീയതി വരിക.
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി പ്രപഞ്ചത്തിന്റെ ആയുസ്സിനെ കുറിക്കുന്ന ആയുർകാരകനും അതിനോടൊപ്പം തന്നെ കർമ്മകാരകനുമാണ്. അതുകൊണ്ട് തന്നെ ശനി നല്ല ബലവാനായിട്ട് നിൽക്കുന്ന ഈ 11-ാം ഭാവത്തിൽ നിങ്ങൾക്ക് ശനി സർവ്വ സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകും എന്നുള്ളതാണ്. നല്ലൊരു സുവർണകാലമാണ് ഈ ശനി മാറ്റം കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോവുക. അതായത് കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലേക്ക് വരുമ്പോൾ ശനി വളരെ ഗുണവാനായി മാറുകയാണ്. അത് വ്യാഴത്തിന്റെ രാശിയിലേക്കാണ് ശനി വരിക. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിയായ മീനൻ രാശിയിലേക്ക് ശനി പ്രവേശിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഇടവ രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും നിങ്ങൾ ഇതുവരെ ശ്വാസം മുട്ടിച്ചിരുന്നുവെങ്കിൽ സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് വളരെയേറെ കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാർമേഘങ്ങളെല്ലാം പോയി മറിഞ്ഞ് ജീവിതത്തിലെ ഒരു പുതിയ സുപ്രഭാതം തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ ഇനി ദുഃഖത്തിന് സ്ഥാനമില്ല എന്ന് ഈ 3 നക്ഷത്രക്കാരും മനസ്സിലാക്കുക. ഈ മഹാശനിമാറ്റം മൂലം നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്ക്, ശനിയുടെ ഏറ്റവും ഇഷ്ടഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുക. നിങ്ങളുടെ കർമ്മമേഖല ഏറ്റവും പുഷ്ടിപ്പെടും. നിങ്ങളുടെ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലിൽ നിങ്ങൾക്ക് സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അവിടെ ഉയർച്ചയുണ്ടാവും. നിങ്ങളുടെ കർമ്മമേഖലയിൽ വളരെയേറെ ശ്രദ്ധേയമായ മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് വരിക. ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. 11-ാം ഭാവം കൊണ്ട് ധനലാഭം, സമ്പത്ത്, ആയുസ്, മാന്യത, ജ്യേഷ്ഠ സഹോദരന്മാർ, അതുപോലെ കാലുകൾ, അഭീഷ്ട ലാഭം, ശ്രവണസുഖം, അതോടൊപ്പം തന്നെ ഇടത്തെ ചെവി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജ്യോതിഷത്തിൽ ചിന്തിക്കുന്നത്. ഇവിടെ ശനി സർവാഭീഷ്ട സ്ഥാനത്തായാണ് 11-ാം ഭാവത്തിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് തടഞ്ഞു വെക്കപ്പെട്ട സകല ധനങ്ങളും നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഒരു സമയത്ത് വന്നു ചേരും എന്നുള്ളതാണ്. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച ധനങ്ങള് നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതിനുള്ള യോഗം വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ചില മോശം പേരുകൾ, ചില അസ്വസ്ഥതകൾ, അതെല്ലാം മാറി നിങ്ങൾക്ക് വളരെ ഐശ്വര്യകരമായ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. വളരെ നല്ലൊരു വ്യക്തിത്വം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് വളരെയേറെ മെച്ചപ്പെടും. ഒരു പുതിയ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുന്നതിനും എല്ലാം വളരെ അനുകൂലമായൊരു സമയമായിരിക്കും ഇനിയുള്ള ഈ 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. വിവാഹം കഴിക്കാത്തവർക്കെല്ലാം വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത സഖിയെ കണ്ടെത്താൻ കൂടി ഈ ഒരു സമയം നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതായത് ജീവിതത്തിലേക്ക് ഒരു പുതിയ കാൽവെപ്പ് നടത്താൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായൊരു സമയമായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി തേടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ വിജയം ലഭിക്കും. സുഖഭക്ഷണം, സുഖനിദ്ര, സമൂഹത്തിൽ ഉന്നത സ്ഥാനം, ഉന്നതരായ ആളുകളെ പരിചയപ്പെടുന്നതിനുള്ള സാധ്യത, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇതുവരെ ജീവിതത്തിൽ അനുഭവിക്കാതിരുന്ന പല സുഖസൗകര്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന അസുലഭമായ ചില സമയങ്ങൾ കൂടിയാണ് ഇത്.
നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി തേടുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമായിരിക്കും ഇത്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ഉള്ളവർക്ക് പുതിയ ബിസിനസ് തുടങ്ങാനും ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. നിങ്ങളുടെ കർമ്മ മേഖല ഏറ്റവും അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണിത്. ഈ 2025 മാർച്ച് 29-ാം തീയതി കൂടി നിങ്ങളുടെ കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയായിരിക്കും നിങ്ങളുടെ അനുഭവത്തിൽ വരിക. 2025 പകുതിയോടുകൂടി നിങ്ങളുടെ സാമ്പത്തിക ജീവിതം, അതുപോലെ ബിസിനസ് ജീവിതം, തൊഴിൽ ജീവിതം, ദാമ്പത്യ ജീവിതം എന്നിവയെല്ലാം അടിമുടി മാറി വരും എന്നുള്ളതാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു രാശിഫലമാണ് നിങ്ങൾക്ക് ഈ 11-ാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. നിങ്ങളെ ഞെട്ടിക്കുന്ന നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. പുതിയൊരു ജീവിതത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് നിങ്ങൾക്ക് ഈ 11-ാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വളരെ നന്നായിട്ട് വന്നു ചേരും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനുള്ള യോഗം, പരീക്ഷകളിലെ ഉന്നത വിജയം, സുഖഭക്ഷണം, സമൂഹത്തിൽ ഉന്നതരെ പരിചയപ്പെടുന്നതിനുള്ള കഴിവ്, ആഴത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ വിദ്യാർത്ഥികൾക്ക്, ഈ രാശികളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമെടുത്ത് അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അപൂർവ അവസരമായിരിക്കും ഇനി വരുന്ന 2.5 വർഷക്കാലം ശനീശ്വരൻ നിങ്ങൾക്ക് നൽകുക. ഈ ഇടവം രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഓർക്കുക, 30 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് 11-ാം ഭാവത്തിലേക്ക് ചാരവശാൽ ഇപ്രകാരം ശനി സഞ്ചരിക്കുക. ആ ഒരു സമയമാണ് ശനിയുടെ ഏറ്റവും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ അടുത്തത് ഈ 2025 മാർച്ച് 29 ശനിമാറ്റ ഫലങ്ങളിൽ രണ്ടാമതായിട്ട് വരുന്നത് കർക്കിടകൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്കാണ്. കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമായിരിക്കും. കർക്കിടകൻ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അഷ്ടമ ശനിയാണ്. ആ അഷ്ടമ ശനി മാറി ശനി 9-ാം ഭാവത്തിലേക്ക് വരുന്നൊരു സമയമാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലം അഷ്ടമ ശനിയുടെ കഷ്ടപ്പാടുകൾ വളരെയേറെ അനുഭവിച്ചവരാണ് ഈ 3 നക്ഷത്രക്കാർ. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, വിശ്വസിച്ചവരിൽ നിന്നും ചതിയും വഞ്ചനയും നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് ഈ സമയങ്ങളിൽ. അതിനെല്ലാം നിങ്ങൾ തരണം ചെയ്ത് നിങ്ങൾ അഷ്ടമ ശനിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മാർച്ച് 29-ന് അത് പൂർത്തിയായി ഭാഗ്യസ്ഥാനത്തേക്ക് വരും. മാർച്ച് 15 മുതൽ അതിന്റെ പ്രഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ ഭാഗ്യഭാവം എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ 9-ാം ഭാവമാണ്. ഈ 9-ാം ഭാവം പ്രതിനിധീകരിക്കുന്നത് ഗുരുക്കന്മാർ, ഭാഗ്യം, പിതാവ്, പുത്രൻ, പൗത്രൻ, സുഹൃതം എന്നിവയാണ്. അതുപോലെ സൽക്കർമ്മം,
പൂർവ പുണ്യം, ദാനകർമ്മങ്ങൾ, ഇതെല്ലാം ഇതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒൻപതാം ഭാവം കൊണ്ടും ജ്യോതിഷവശാൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ് ഈ വരുന്നത്. നിങ്ങളുടെ ഭാഗ്യാധിപതിയായാണ് ഈ ശനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ 2.5 വർഷക്കാലം വരിക. ശനി മീനം രാശിയിലേക്ക് കടക്കുമ്പോൾ ഒമ്പതാം ഭാവത്തിന്റെ അധിപതിയായ വ്യാഴം നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും നൽകുന്നതാണ്. അഷ്ടമശനിയുടെ ഇരുട്ട് നിറഞ്ഞ ആ ജീവിതത്തിൽ നിന്ന് പുതിയൊരു സുപ്രഭാതത്തിലേക്ക് നിങ്ങളുടെ ജീവിതം വഴിമാറുകയാണ്. ദൈവാനുഗ്രഹം ഏറ്റവും കൂടുതൽ വരുന്ന സമയമായിരിക്കും ഈ ഒൻപതാം ഭാവത്തിലേക്ക് ശനി മാറുന്ന ഈ 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ 2.5 വർഷക്കാലം നിങ്ങൾക്ക് സർവ്വരീതിയിലുള്ള ആയുരാരോഗ്യങ്ങളും സുഖസൗകര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യങ്ങളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരം ഈ 2.5 വർഷക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൊഴിൽ അന്വേഷിച്ച് നടന്നവർക്ക് വളരെ ശ്രേഷ്ഠകരമായ തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് വിദേശത്തായാലും സ്വദേശത്തായാലും. നിങ്ങൾക്ക് വളരെയധികം യാത്രകൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ യാത്രകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം മനസ്സന്തോഷം നൽകുന്ന, അതുപോലെ ധനസമ്പാദനത്തിന് ഉതകുന്നത് ആയിരിക്കും എന്നുള്ളതാണ്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എടുത്തു പറയാനുള്ളത്, ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീണ് ഇനി മുന്നോട്ട് പോകാൻ കഴിയാതെ നിന്നവർക്ക് അതിൽ ശാശ്വതമായൊരു പരിഹാരം ഈ 2.5 വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. പുതിയൊരു ദാമ്പത്യ ജീവിതം, ദാമ്പത്യ ജീവിതത്തിൽ പുതിയ സുഖാനുഭവങ്ങൾ, സന്തോഷം, ഇതെല്ലാം ഉണ്ടാകുന്നൊരു സമയമാണ്. കർക്കിടക രാശിയിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാരും കഴിഞ്ഞ 2.5 വർഷക്കാലമായി അനുഭവിച്ചിരുന്ന സകല ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ആകുലതകൾക്കും വ്യാകുലതകൾക്കും എല്ലാം ഒരു വിരാമമാവുകയാണ്. ഇതാണ് ശനി വ്യാഴത്തിന്റെ രാശിയായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർക്കിടകൻ രാശിയിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാർക്കും വേണ്ടി പറയുവാനുള്ളത്.
2025 മാർച്ച് 29 ശനിമാറ്റം കൊണ്ട് ജീവിതം അടിമുടി മാറാൻ പോകുന്ന മറ്റൊരു രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയമായിരിക്കും ഉണ്ടാവുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിലേക്കാണ് ശനി രാശിമാറ്റം നടത്തുന്നത്. ആറാം ഭാവം എന്ന് പറയുന്നത് ശത്രു, വ്രണം, ഒടിവ്, ചതയം, വിഘ്നം, രോഗം, ദുരിതം, സംശയം, കടങ്ങള്, കള്ളന്മാർ, അപമാനം, ഇത്രയും കാര്യങ്ങൾ ആറാം ഭാവം കൊണ്ട് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ ഇവിടെ ഈ ആറാം ഭാവത്തിലേക്ക് ശനി വരുന്നത് വിപരീതാവസ്ഥയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്.
3, 6, 11 ഈ സ്ഥാനങ്ങൾ ഉപജയ സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമായിട്ടുള്ള സകല വിഘ്നങ്ങൾ മാറി, സകല തടസ്സങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും കടന്നുവരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രോഗാവസ്ഥ, ദീർഘകാലമായിട്ട് നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് അവിശ്വസനീയമായ രീതിയിൽ കുറവ് വരികയും നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് അസുഖങ്ങളെല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്കുള്ള കാൽവെപ്പായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഉയർച്ചകൾ, അത് തൊഴിലിൽ ആണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും ആ ഉയർച്ചകളെല്ലാം അനുഭവത്തിൽ വരുന്ന സമയം കൂടിയായിരിക്കും. കഴിഞ്ഞ 2.5 വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങളും സകല കഷ്ടപ്പാടുകളും മാറി നല്ലൊരു കാലമാണ് വരാൻ പോവുക. സമൂഹത്തിൽ അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ആറാം ഭാവം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലുമുള്ള വിജയങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വരും. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടുവാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് കഴിയുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനും അതുപോലെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനുമെല്ലാം ഏറ്റവും അനുകൂലമായൊരു സമയമായിരിക്കും ഈ ഒരു 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ധനദാന സമ്പത്തും മഹാസൗഭാഗ്യവുമെല്ലാം കടന്നു വരുന്ന ഈ ഒരു 2.5 വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും എന്നുള്ളത് നിസ്സംശയമായ കാര്യമാണ്. അതുപോലെ സന്താന ഭാഗ്യം ഇല്ലാതിരുന്ന ആളുകൾക്ക്, പല രീതിയിലുള്ള ചികിത്സ ചെയ്തിട്ടും അവിടെയെല്ലാം പരാജയപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരു സന്തോഷ വാർത്ത ഈ ശനിമാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് സന്താന സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ ദാമ്പത്യ സുഖക്കുറവെല്ലാം പരിഹരിച്ച് ദാമ്പത്യ സൗഭാഗ്യം, ദാമ്പത്യത്തിൽ സകല രീതിയിലുള്ള സൗഖ്യങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഈ 2.5 വർഷക്കാലം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തുലാം രാശിയിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും സർവ്വ രീതിയിലും നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം നൽകുന്ന വളരെയേറെ അനുഗ്രഹം നൽകുന്ന ഒരു സമയമായിരിക്കും. മാർച്ച് 29 ശനിമാറ്റം കൊണ്ട് സുവർണകാലം ആരംഭിക്കുന്ന മറ്റൊരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സുവർണ സമയം തന്നെയായിരിക്കും ഈ ശനിമാറ്റം കൊണ്ട് സംഭവിക്കുക. നിങ്ങളുടെ അകാരണമായ സകല ഭയങ്ങളും മാറി ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും കടന്നു വരുന്ന ഒരു സമയമായിരിക്കും ഇത്. രോഗാദി ദുരിതങ്ങൾ കൊണ്ടൊക്കെ വീർപ്പുമുട്ടിയിരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് ഒരു പുതിയ കാൽവെപ്പായിരിക്കും നിങ്ങൾ നടത്തുക. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും.
വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഈ രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും ഇനിയുള്ള 2.5 വർഷക്കാലം എന്ന് പറയുന്നത് ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്ന സമയമായിരിക്കും. നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് ധനങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. കടങ്ങൾ മാറി ജീവിതത്തിലേക്കൊരു നല്ല സമയം നിങ്ങൾക്ക് തെളിഞ്ഞു വരും. ജീവിതത്തിൽ ഒരു പുതിയ സൂര്യോദയം തുടങ്ങുന്ന സമയമായിരിക്കും ഈ ഒരു 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തത്ര വലുതായിരിക്കും. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതിരുന്ന രീതിയിൽ വളരെ വലിയൊരു സമ്പാദ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ 2.5 വർഷക്കാലം. സാമ്പത്തിക രംഗത്ത് അഭൂതപൂർവമായ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് ഇനി വരിക. ജൂൺ 29 മുതൽ നവംബർ 15 വരെ ശനി വക്രഗതിയിലായിരുന്നു. ഈ സമയത്ത് നിങ്ങൾ ജീവിതത്തിൽ സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമെല്ലാം ശമനം വരാൻ പോവുകയാണ്. അടുത്ത മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണകാലം ആരംഭിക്കും. ജീവിതത്തിലെ മറ്റൊരു സൂര്യോദയം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് നേടാൻ കഴിയും. ഒരു സുവർണകാലത്തിന്റെ മാധുര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് കടന്നു വരുന്നത്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവപുണ്യസ്ഥാനമാണ്. ബുദ്ധി, പുത്രൻ, മന്ത്രം, ഉദരം, സന്താനസ്ഥാനം, അതോടൊപ്പം തന്നെ ഗർഭസ്ഥിതി, ധാരണശക്തി, ബുദ്ധിവിശേഷം, പൂർവപുണ്യം, കാര്യാലോചന, ഈ ഭാവങ്ങളെല്ലാം ജ്യോതിഷത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. ഇത്തരം ഭാവങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചകൾ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം വരുന്ന സമയമാണ് കടന്നു വരുന്നത്. ഇതിൽ പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത്, ഈ ഒരു ശനിമാറ്റത്തിന്റെ ഭാഗമായി നിങ്ങളുടെ സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിച്ച് നിങ്ങൾ വരാൻ പോകുന്ന ചില സുപ്രധാന പ്രശ്നങ്ങൾ നേരിടാൻ കഴിയും എന്നുള്ളതാണ്. അതുവഴി വൻ ധനനേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള ചില ധീരമായ നടപടികളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. അങ്ങനെ ധീരമായ നടപടികളിലൂടെ നിങ്ങൾ ജീവിതത്തെ മാറ്റിമറിക്കുക എന്നുള്ളതാണ്. ആകെ കൂടി പറഞ്ഞാൽ ഈ രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും നല്ല സുവർണ സൗഭാഗ്യ സമയമായിരിക്കും ഈ വരുന്ന ശനിമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു രാശിമാറ്റം നിങ്ങൾ ജീവിതത്തിലെ സകല ഐശ്വര്യങ്ങളും കീഴടക്കുന്ന സമയമായിരിക്കും. ഇനി അടുത്തത് 2025 മാർച്ച് 29 ശനിമാറ്റം കൊണ്ട് ഉയർച്ച സംഭവിക്കാൻ പോകുന്ന, ജീവിതം തിരികെ പിടിക്കാൻ പോകുന്ന മറ്റൊരു രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 8 വർഷക്കാലമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏഴര ശനി, ആ ഏഴര ശനി നിങ്ങളെ വിട്ടകന്ന് സകല ദുരിതങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമായിരിക്കും എന്നുള്ളതാണ്.
ഈ മഹാശനിമാറ്റത്തോടുകൂടി ഈ ഏഴരശനി എല്ലാം മാറി ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മൂന്നാം ഭാവത്തിലേക്കാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശനി പ്രവേശിക്കുക. ഈ മഹാശനിമാറ്റത്തോടുകൂടി ഈ മകരം രാശിക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി വരും എന്ന്. കഴിഞ്ഞ 8 വർഷക്കാലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങൾക്കും ശമനം വരുന്നൊരു സമയമാണിത്. ജീവിതത്തിലെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറി നല്ലൊരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി, അടുത്ത വർഷം മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി പൂർണ്ണമായ രൂപത്തിൽ ശനിയുടെ എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഈ മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ സ്വന്തം രാശിയായ മീനം രാശിയിലേക്ക് ശനി വരുന്നതോടുകൂടി ഇതുവരെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നന്നായി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളെല്ലാം മാറും. സാമ്പത്തിക ദുരിതങ്ങൾ മാറും. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. അതുപോലെ തൊഴിലിൽ നിങ്ങളെ ആഗ്രഹിച്ചത്ര വിജയം നിങ്ങൾക്ക് നേടാൻ കഴിയും. തൊഴിലിൽ സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നല്ലൊരു സമയം കൂടിയാണിത്. കടങ്ങളെല്ലാം തീർന്ന് നല്ലൊരു ധനസമ്പാദനം നടത്താനായിട്ട് കഴിയുന്ന ഒരു സമയവും കൂടിയാണ് ഇത്. അതുപോലെ വിവാഹ ആലോചനകളൊക്കെ വന്നു ചേരും. നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ കടന്നു വരുന്ന 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. കുടുംബ ബന്ധങ്ങളിലേക്ക് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ തീർന്ന് കുടുംബങ്ങളിലെ സർവ്വ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അതുപോലെ സൗഖ്യവും അഭിപ്രായ ഐക്യവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കൊക്കെ മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടാൻ കഴിയും. പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാനും ഉന്നത പഠനത്തിന് ചേരാനുള്ളൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വിദ്യാർത്ഥികൾക്ക് കഴിയുന്ന ഈ നക്ഷത്രത്തിൽപ്പെട്ട ഈ 3 നക്ഷത്രത്തിൽപ്പെട്ടവർക്കും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന ഒരു സുവർണ അവസരം കൂടിയായിരിക്കും കടന്നു വരുന്നത്. പിന്നെ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് ആരോഗ്യപരമായിട്ട് വളരെ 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 കഷ്ടപ്പാടുകളായിരുന്നു നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ കഷ്ടപ്പാടുകളെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് സുഖ സൗഖ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ മാർച്ച് 29 മുതൽ. അതിൻ്റെ ഒരു നവംബർ ഡിസംബർ മാസം മുതൽ തന്നെ അതിൻ്റെ ഒരു പ്രഭാവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും. ഇപ്പോഴുള്ള രോഗാദി ദുരിതങ്ങൾക്കെല്ലാം ശമനമുണ്ടായി നല്ലൊരു സൗഖ്യത്തിലേക്ക് വരുവാൻ കഴിയുന്ന സമയമാണ്. നഷ്ടപ്പെട്ടുവെന്ന് ജീവിതത്തിൽ ചിന്തിച്ച പല കാര്യങ്ങളും തിരികെ പിടിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. മഹാസൗഭാഗ്യം, ശനീശ്വരൻ നൽകുന്ന മഹാസൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിഴലിക്കുന്ന 2.5 വർഷക്കാലമാണ്. ഈ ശനി തരുന്ന സമ്പത്ത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ശനി നൽകുന്ന സമ്പത്ത് ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് സംരക്ഷിക്കാനും അത് അനുഭവിക്കാനും നിങ്ങളുടെ തലമുറകൾക്ക് അനുഭവിക്കാനും കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കുമെന്ന് ഓർക്കുക.
ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിലെ പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളും കാണുക. അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളെല്ലാം നടക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ഈ 5 രാശികളിൽപ്പെട്ട ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് നിങ്ങൾ പരമാവധി എല്ലാ മലയാള മാസവും ആദ്യത്തെ ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനവും അതുപോലെ എള്ളുവിരിയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോരുക. ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.